ഓ
ആ
അവൻ
ആട് കുടുങ്ങി. ഇന്നലെയും കുടുങ്ങിയിരുന്ന ഒരാട്.
ഇവിടെ വന്നൊരു ആട്ടിടനായി. ആ അങ്ങനെ.
ഞാനും കടയിലുള്ളതന്നെ.
ഏ നിങ്ങളെവിടെയാ? എവിടെയാ?
ഏതായാലും വീഡിയോ എടുത്ത് ഫേമസ് ആയി.
ഫേമസ് ആന്ന് നമ്മൾ കുറവൊന്നുമില്ല.
അതെ. എന്താ കൊരയ്ക്കുന്ന ആട്?
ഇങ്ങനെ കഴുത്തൊക്കെ ടൈറ്റായി കിടക്കല്ലേ.
ആ,
ഞാൻ വെള്ളം കൊടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നത്
ഞങ്ങൾ കോഴിക്കോടാ, കൊടുവള്ളി.
കോഴിക്കോട് കൊടുവള്ളി.
കൊടുവള്ളി.
അവിടെ ഒന്ന് കുറ്റിയടിക്കോ എങ്ങോട്ട്?
ഓ,
അപ്പുറത്ത് അതിൻ്റെ ഉള്ളിലല്ലേ?
എങ്ങോട്ടാ?
അതിനുള്ളിൽ
ആ കറിയോ?
അതിനുള്ളിലേക്കാ? കേരള.
കേറി കേറി.
അയ്യോ,
അല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ തുറന്നു
ആ കുറ്റിയൊന്ന് നല്ലോണം അടിച്ചിട്ട് കല്ല് വെച്ചാ മതി.
ഉം പോട്ടെ.
ഇതൊക്കെ ചാടിയാ പോയാ നിങ്ങള് കിട്ടിയാ പോരെ?
കഴിഞ്ഞു പോ അമ്മാതിരി സാധനം.
കേട്ടാ അയക്കൂലേ?
കുറ്റി അടിച്ചാലത് പായൂലേ? ഓ, കഴുത്തൊക്കെ കുടുങ്ങി.
ആരോഗ്യമില്ലെങ്കിൽ കച്ചറക്ക് ഒരു കുറവുണ്ടായിരുന്ന
അതെ. ഓ,
ആണെന്ന്
അടങ്ങി നിക്ക്. ചവിട്ടുവോ ചവിട്ടുവോ? ഏയ് ഏയ് ഏയ്.
എവിടെയിട്ടാണ് എന്തായാലും വെള്ളം വന്നേ കൊടുക്കി.
പോട്ടെ പോട്ടെ പോട്ടെ.
എന്താ
അയ്യൻ്റെ അമ്മോ. ആ, അതതിനുള്ളിൽ ചൊറഞ്ഞ് അടുത്ത പൊട്ടിങ്ങനെ പോകാൻ പോര്.
വാ ഒരു
അപ്പൊ അത് തീരുമാനമായി.
ഏതേ
ഇത് മോള് കയറിക്ക.
ഞാൻ വിചാരിച്ചു ഇതിന്റെ മോളെന്തൊരു സാധനം.
പേരെന്താ? പേരെന്താ? അത് ഹാബോ.
അത്
അതെ. ഒരാടവിടെ കമ്പിമ്മ ചൊറഞ്ഞിട്ട് കുടുങ്ങിക്കിടക്കായിരുന്നു. അപ്പോൾ താത്തക്ക് വലിയ വശമില്ല. നമുക്ക് നമുക്ക് അത്രയും വശമില്ല. എന്തൊക്കെയോ ആക്കി രണ്ടൊന്ന് കുത്തൊക്കെ കൊണ്ട് ഞാൻ തീരുമാനാക്കി.
തിരക്കിന്റെ ഇടയിൽ പോകുന്നതിനല്ല.
അതെ. അയ്യൻ്റെ അമ്മോ, സംഭവം ഇതാക്കണ. ഇവിടെ കുറെ പെണ്ണാടുകളുണ്ട്.
അങ്ങനെ
വേലിയാടാൻ വേണ്ടി പോയതാ.
അങ്ങനെ പാവത്തിനെ അതിശയിക്കരുത്.
ഏ
എന്നാ ഇവിടെ
അയ്യോ, ഇല്ലടാ, യോഗല്ല നിങ്ങക്ക്.
കേറാ നമുക്ക് വഴി തെറ്റാതെ അവിടെ
അപ്പൊ അത് അത് വേറൊരവസ്ഥ.
ഒരാട് കുടുങ്ങി കിടക്കുന്ന എടുത്ത് പുറത്തിട്. പേടിണ്ടാ? അതിനുള്ളിൽ കുടുങ്ങി കിടക്കണേ. ഇങ്ങോട്ട് ഞാൻ പിടിക്കണോ?
ആ ഉള്ളു കുടുങ്ങി കിടന്നായിരുന്നു. ആ ദ്വീപിൽ വന്ന് ആദ്യം ചെയ്തൊരു നന്മ.